Lakshmi നക്ഷത്രയും രേണു സുധിയുടെ കുടുംബവുമൊക്കെ എത്ര വലിയ അടുപ്പത്തിലാണ് എന്നൊക്കെ. പക്ഷേ രേണു സുധിയെക്കുറിച്ച് Lakshmi നക്ഷത്രയോട് ഇപ്പോൾ കോണ്ടാക്ട് ഉണ്ടോ, ഇപ്പോൾ ഫോൺ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ Lakshmi നക്ഷത്രയ്ക്കെതിരെ ഒരുപാട് പേർ വിമർശനവുമായി എത്തിയിരിക്കുന്നത്. അതായത് lakshmi nakshathra പറയുന്നത് എന്തിനാണ് മറ്റുള്ളവരുടെ ലൈഫൊക്കെ വെച്ചൊരു കോണ്ടന്റ് ഉണ്ടാക്കുന്നത്, അവരുടെ ജീവിതമൊക്കെ വെച്ച് നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത് എന്നൊക്കെ. പക്ഷേ ഒന്ന് ഓർക്കണം, മലയാളികളെല്ലാവരും കണ്ടതാണ് lakshmi nakshathra രേണുവും രേണുവിന്റെ വീഡിയോയും വെച്ച് എത്രമാത്രം വ്യൂസും പൈസയുമാണ് ഉണ്ടാക്കിയതെന്ന്. അന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിമർശനം വാങ്ങിയിട്ടുള്ള ഒരു താരമാണ് ലക്ഷ്മി. ആ Lakshmi നക്ഷത്രയാണ് ഇപ്പോൾ മറ്റുള്ളവരെ രേണുവിന്റെ കുടുംബത്തെ വെച്ച് കോണ്ടന്റ് ഉണ്ടാക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. എന്തിന് കൊല്ലം സുധി മരിച്ച ആ ഒരു സമയത്ത് പോലും കരഞ്ഞുകൊണ്ട് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിനായിരുന്നു ലക്ഷ്മിക്ക് ഏറ്റവും കൂടുതൽ വിമർശനമുണ്ടായത്. മറ്റുള്ളവരുടെ സ്വകാര്യതയും മറ്റുള്ളവരുടെ ആ ഒരു കോണ്ടന്റും ഉണ്ടാക്കി ലക്ഷ്മി എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് ചോദിച്ചവർ പോലും പലരുമാണ്. ലക്ഷ്മിയും രേണുവും തമ്മിലുള്ള സൗഹൃദം കൊണ്ടാണ് ഇവർ വീണ്ടും രേണുവിനെ കുറിച്ച് ലക്ഷ്മിയോട് ചോദിക്കുന്നത്. അപ്പോഴാണ് ലക്ഷ്മിയുടെ ഈ വക വർത്താനം. മാത്രമല്ല, മുൻപ് പാഷാണം ഷാജി അടക്കമുള്ളവർ ലക്ഷ്മിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് അത്രയും സ്നേഹം ആ കുടുംബത്തോട് ഉണ്ടായിരുന്നുവെങ്കിൽ ആരും അറിയാതെ തന്നെ സുധിയുടെ മണം പെർഫ്യൂമാക്കി രേണുവിന് കൊണ്ട് കൊടുത്തേനെ, അതൊരു വീഡിയോ ആക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ അന്ന് പാഷാണം ഷാജി അടക്കം ലക്ഷ്മി വിമർശിച്ചുകൊണ്ടെത്തി. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.